ചേച്ചി, ഓണം വരാൻ പോയില്ലേ? കിടിലം പരിപാടി പ്ലാൻ ചെയ്തേക്കുന്നു കേട്ടോ.
ഈ വട്ടം കൂപ്പൺ വെച്ച് ഞെറുക്കെടുപ്പ് വരെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ചേച്ചിക്ക് അറിയാലേ, ഇവിടുന്നൊക്കെയാ തുടക്കം.
കുഞ്ഞെ, എന്റെ കയ്യിലങ്ങും ഒരു 10 പൈസ എടുക്കാനില്ല.
ഇപ്പം വേണ്ട, പരിപാടി സമയത്ത് മതി. നമുക്കൊരു ഉദ്ദേശത്തിന് എത്ര കിട്ടുമെന്നുള്ളതിന്റെ.
ഇപ്പോഴും ഇല്ല, പരിപാടി നടത്തുമ്പോഴും കാണത്തില്ല. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ പിള്ളേരെ? പരിപാടി പിരിവെന്നും പറഞ്ഞ് അങ്ങ് നടക്കുക. തിരുവോണായിട്ട് മൊബൈലിൽ കളിച്ചോണ്ടിരിക്കാതെ വല്ല പരിപാടിക്കും പോയി പങ്കെടുക്കടാ. സദ്യ ഉണ്ണാ സമയത്ത് ഇനി വന്നാ മതി.
അതിന് എവിടെ പരിപാടി ഇരിക്കുന്നു? മിക്ക ക്ലബ്ബുകാരും ഒരു പരിപാടിയും നടത്തുന്നില്ല. ഞങ്ങളെന്തോ വേണം?
അതാ ഒരു മൂകത, ഒരു പാട്ടും ഇല്ല, ഒരു ബഹളവും ഇല്ല, ഒന്നുമില്ല. ഓണായിട്ട് നിങ്ങളെവിടെ പോയിരുന്നടാ?
അത് ചേച്ചി,
അതായത് ഒരിടത്തല്ല, എവിടെ ചെന്നാലും ഇതാ പറയുന്നത്.
കഴിഞ്ഞ വട്ടം പരിപാടി നടത്തിയിട്ട് എത്ര രൂപ കയ്യിൽ നിന്ന് പോയെന്ന് അറിയാലേ.
ഞാനൊരു മാസം ജോലിക്ക് കൂട്ടി വന്നു, അറിയൂ.
അപ്പൊ ഈ പ്രാവശ്യം പരിപാടി ഒന്നും വേണ്ടല്ലേ?
നമുക്ക് വരുന്നവരെല്ലാം വിളിച്ചോണ്ട് ഒരു ട്രിപ്പ് പോവാം.
അടിച്ച് പൊളിക്കുകയും ചെയ്യാം. പിന്നെ ഓണത്തിന് നാട്ടുകാരെ വാരിക്കുന്ന കേൾക്കുകയും വേണ്ട.
തിരുവോണത്തിന്റെ സദ്യ വെച്ചിട്ട് ഞങ്ങൾ നേരം വിട്ടു.
നിങ്ങളെപ്പോൾ എല്ലാരും ഇങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഓണത്തിന് എന്തോ പിന്നെ ഇത് ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വരും, അതങ്ങ് ശരിയായിക്കോളും എന്നാ പറഞ്ഞ് പരിപാടി നടത്താതിരിക്കല്ലേ? പരിപാടികളില്ലെങ്കിൽ പിന്നെ എന്തോ ഓണം.